ഇതാണ് നമ്മൾ കുഴിച്ചു വെച്ച ചേമ്പിന്റെ കട. 6 പീസായിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. 6 മുളച്ച് വന്നിട്ടുണ്ട്. അതാണ് ഇന്ന് പറിച്ചു നടുന്നത്.
വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ചേമ്പ് കുഴിച്ചിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ വലിയൊരു കുഴി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കയുടെ വേസ്റ്റ് ഇടുകയാണ് കേട്ടോ. എല്ലാ വേസ്റ്റും ഇതിലിട്ടു. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് വെണ്ണീരിട്ട് കൊടുക്കാം. വേഗം കമ്പോസ്റ്റ് ആവട്ടെ. ഇതാട്ടോ നമ്മൾ ഇതിൽ കുഴിച്ചിടാൻ പോണ ചേമ്പ്. അന്നൊരു ദിവസം നമ്മൾ കുഴിച്ചിട്ടതാണ് ചേമ്പിന്റെ കട. അത് 6 എണ്ണം ഉണ്ട്. ഈ 6 എണ്ണം നമുക്ക് കുഴിയിൽ കുഴിച്ചിടാം. 2 കുഴി എടുത്തിട്ടുണ്ട്. ഓ, ഇതിലും നടണം, അതിലും നടണം. തെങ്ങിന്റെ ഓലയുടെ ചൂലൊഴിഞ്ഞ സാധനമാണ് കേട്ടോ. ഇത് ഭയങ്കര കമ്പോസ്റ്റ് ആവും.
ഓക്കെ.
നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
ചാണകപ്പൊടി, ഓക്കെ.
ഇനി മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് മൂടാം. നമുക്ക് ചേമ്പ് നടാൻ പോവാണേ. പിന്നെ ഇതിന്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ചേമ്പ് നടുമ്പോഴേക്കാവുമ്പോൾ വാഴയമ്മ കയറി ഇങ്ങോട്ട് വാടാ. അപ്പോൾ ഞാൻ ഈ കുഴി ഇങ്ങനെ നിറച്ച് മണ്ണിടുകയാണ്. ഇനി ഈ ചേമ്പിനെ പറിച്ചിട്ട് ഞാനിതിൽ നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേമ്പ് നട്ടാൽ 10 കിലോ പറിക്കാം ഒരെണ്ണത്തുനിന്ന്. നമ്മൾ നട്ട് വെച്ച് ചേമ്പിന് ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ പറിച്ച് നടുകയാണ് ഞാൻ.
ഓക്കെ.
അത് നട്ടു കേട്ടോ. അതുപോലെ 6 എണ്ണം നടും ഞാൻ.
ഓക്കെ.
വലിയതായിട്ട് മുറിച്ചത്. അപ്പൊ മൂന്നെണ്ണം ഇതിൽ നടും, മൂന്നെണ്ണം അവിടെ നടും.
ഓക്കെ.
അപ്പൊ നമ്മള് മൂന്നെണ്ണം ഈ ഒരു കുഴിയിൽ നട്ട് കഴിഞ്ഞു. ഇനി അടുത്ത മൂന്നെണ്ണം അവിടെ നടും. അപ്പോ ഇതുമാതിരി ചേമ്പ് നട്ടാലേ അടുത്ത വർഷം 10 കിലോ ചേമ്പ് കിട്ടും. കാണാം നമുക്ക് കിട്ടാം.
ഓക്കെ.
വാടാ, ചേമ്പ് നടാവാ. ബിലോസ്, ഇങ്ങോട്ട് വാ. കിളിയെ പിടിക്കാനാണ് കേട്ടോ, ചേമ്പ് നടാനല്ല. അപ്പൊ okay, bye, thanks for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.